ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് എൻ്റെ തോട്ടത്തിലെ അത്തിപ്പഴങ്ങളെക്കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞതും പോഷകങ്ങളുടെയും ഔഷധങ്ങളുടെയും ഒരു കലവറയാണ് അത്തിപ്പഴം. ഇപ്പോൾ നല്ല തണുപ്പ് കാലാവസ്ഥയായതുകൊണ്ട് ഇലകളൊക്കെ കൊഴിഞ്ഞ് അത്തിമരം അല്പം വിശ്രമത്തിലാണ്. ഈ സമയത്ത് നല്ല പരിചരണം അത്യാവശ്യമാണ്. ആദ്യമായി ശിഖരങ്ങൾ ക്രമീകരിക്കുക. മരത്തിൻ്റെ ഉൾഭാഗത്തേക്ക് സൂര്യപ്രകാശവും വായുവും കടക്കാത്ത വിധം വളർന്നു നിൽക്കുന്ന ശാഖകളും രോഗം ബാധിച്ചതും ഉണങ്ങിയതുമായ ശിഖരങ്ങളുമാണ് മുറിച്ചു മാറ്റേണ്ടത്. തണുപ്പ് സമയത്ത് മരത്തിന് സമ്മർദ്ദം കുറവായതിനാൽ മുറിവുകൾ പെട്ടെന്നുണങ്ങും. അതുകൊണ്ടാണ് ഈ സമയത്ത് ശിഖരങ്ങൾ മുറിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം വളർന്ന ശിഖരങ്ങളുടെ കുറച്ച് ഭാഗം നിർത്തി ബാക്കി മുറിച്ചു കളയുന്നത് കരുത്തുള്ള പുതിയ ശിഖരങ്ങൾ വരാൻ സഹായിക്കും. ഈ പുതിയ ശിഖരങ്ങളിലാണ് അത്തിപ്പഴങ്ങൾ ധാരാളമായി ഉണ്ടാവുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മരങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്താനും നല്ല വിളവ് ലഭിക്കാനും രോഗബാധ കുറയാനും കാരണമാകും. ശിഖരങ്ങളെല്ലാം ക്രമീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരത്തിന് വളം നൽകുക. ചാണകപ്പൊടിയും ആട്ടിൻകാട്ടവുമാണ് സാധാരണ ഞാൻ നൽകാറുള്ളത്. തടം വൃത്തിയാക്കി വളമിട്ട് മണ്ണുമായി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. വളം നൽകിയ ശേഷം മരത്തിൻ്റെ ചുവട്ടിൽ മണ്ണ് നനയുന്ന രീതിയിൽ വെള്ളം കൊടുക്കുക. എങ്കിൽ മാത്രമേ വളം അലിഞ്ഞ് വേരുകളിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ ഈ തണുപ്പ് കാലങ്ങളിൽ വെള്ളം അമിതമായി നൽകരുത്. മണ്ണിൻ്റെ ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ മാത്രം നൽകുക. ഇതൊക്കെയാണ് തണുപ്പ് കാലത്തുള്ള പരിചരണങ്ങൾ. അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം.